Hi friends, welcome to Crisl. Indian Premier ലീഗിലെ ഇന്നത്തെ മത്സരത്തിൽ lucknowsupergaints 33 റൺസിന് ഗുജറാത്ത് ടൈറ്റൻസിനെ പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. ഗുജറാത്ത് ടൈറ്റൻസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഹോം ഗ്രൗണ്ടായിട്ടുള്ള അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ നടന്ന ഈ ഒരു മത്സരത്തിലെ പരാജയം അവർക്ക് ആ ഒരു ഫസ്റ്റ് ടു പൊസിഷനിലേക്ക് എത്താനുള്ള ഒരു ഇമ്പോർട്ടൻറ്റ് മാച്ചായിരുന്നു. പക്ഷേ ഈ ഒരു മത്സരത്തിൽ അവർ പരാജയം ഏറ്റുവാങ്ങിയിരിക്കുകയാണ്. ലക്നൗ സൂപ്പർ ജയന്റ്സിനെ സംബന്ധിച്ചിടത്തോളം അവർ ഓൾറെഡി ടൂർണമെൻറ്റിൽ നിന്ന് പുറത്തായ ഒരു ടീമാണ്. പക്ഷേ ഈ 2025-ലെ ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ മത്സരത്തിൽ രണ്ട് മത്സരം അവർ തമ്മിൽ മത്സരിച്ചിട്ടുണ്ട്, ലക്നൗ സൂപ്പർ ജയന്റ്സും ഗുജറാത്ത് ടൈറ്റൻസും. ഈ രണ്ട് മത്സരത്തിലും ഗുജറാത്ത് ടൈറ്റൻസിനെ പരാജയപ്പെടുത്താനായിട്ട് ലക്നൗ സൂപ്പർ ജയന്റ്സിന് സാധിക്കുകയും ചെയ്തു. അവരുടെ ഹോം ഗ്രൗണ്ടായിട്ടുള്ള ഏകനാ സ്റ്റേഡിയത്തിൽ, അതായത് ലക്നൌവിലെ ഗ്രൗണ്ടാണ് ഏകനാ സ്റ്റേഡിയം എന്നറിയപ്പെടുന്ന ആ ഗ്രൗണ്ടിലും ഇതുപോലെ തന്നെ lucknowsupergaints അന്ന് ഗുജറാത്തിന് മേൽ വലിയ വിജയം നേടിയിരുന്നു. ഏതായാലും ഇങ്ങനെ ഈ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിലൊരു പിച്ച് എന്ന് പറയുന്നത് നോർമലി എപ്പോഴും നമ്മൾ പറയുന്നത് പോലെ തന്നെ നല്ല ഒരു ഹൈ സ്കോറിംഗ് വെന്യൂ ആണ്. ഈ ടൂർണമെൻറ്റിൻ്റെ തുടക്കത്തിൽ നടന്ന ഒരു മത്സരത്തിൽ പഞ്ചാബും ഗുജറാത്തും തമ്മിലുള്ളൊരു മത്സരം നമ്മൾ കണ്ടാണ്. ഒരു ടീം 242 റൺസ് നേടുകയും മറ്റൊരു ടീം 232 റൺസ് നേടുകയും ചെയ്തു. അതുപോലെ തന്നെ ഒരു ഹൈ സ്കോറിംഗ് മത്സരമായിരുന്നു ഇന്ന്. ആദ്യം ബാറ്റ് ചെയ്ത ലക്നൗ സൂപ്പർ ജയന്റ്സിനെ സംബന്ധിച്ചിടത്തോളം അവർക്കൊന്നും തന്നെ നഷ്ടപ്പെടാനില്ലാത്ത ഒരു അവസ്ഥയിലാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ഓപ്പണർമാർ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഈ ടൂർണമെൻറ്റിലുടനീളം മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അത് തുടരാനായിട്ട് അവർക്ക് സാധിക്കുകയും ചെയ്തു. മത്സരത്തിൻ്റെ തുടക്കത്തിലേക്ക് വരുമ്പോൾ ടോസ് ജയിച്ച ഗുജറാത്തിൻ്റെ ക്യാപ്റ്റനായിട്ടുള്ള ശുഭ്മാൻ ഗിൽ ആദ്യം ബൗൾ ചെയ്യാനായിട്ടാണ് തീരുമാനിച്ചത്. ഈ ഒരു ടൂർണമെൻറ്റിൽ അല്ലെങ്കിൽ ഈ ഒരു വെന്യൂവിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ കൂടുതൽ മത്സരങ്ങളും ആദ്യം ബാറ്റ് ചെയ്യുന്ന ടീമാണ് ജയിക്കാറുള്ളത്. പക്ഷേ തങ്ങളുടെ ബാറ്റിങ്ങിലുള്ള ഒരു കരുത്ത് അല്ലെങ്കിൽ അതിലുള്ളൊരു വിശ്വാസം കൊണ്ടായിരിക്കണം gujarattitans രണ്ടാമത് ബാറ്റ് ചെയ്യാനായിട്ട് തീരുമാനിച്ചത്. ഏതായാലും നല്ല ഒരു തുടക്കം നൽകാനായിട്ട് ലക്നൗ സൂപ്പർ ജയന്റ്സിൻ്റെ ഓപ്പണർമാർക്ക് ഈ ടൂർണമെൻറ്റിൽ ഉടനീളം സാധിച്ചിട്ടുണ്ട്. അത് അങ്ങനെ തന്നെ കാഴ്ചവെക്കാനായിട്ട് ഈ മത്സരത്തിലും അവർക്ക് സാധിച്ചിരിക്കുകയാണ്. അവരുടെ രണ്ട് പ്രധാനപ്പെട്ട ഫോറിൻ ഓപ്പണർമാരായിട്ടുള്ള എയ്ഡൻ മാർക്രാമും മിച്ചൽ മാർഷും ചേർന്നുള്ള ഒരു കൂട്ടുകെട്ട് വളരെ മനോഹരമായിട്ടാണ് മുന്നോട്ട് പോയത്. മിച്ചൽ മാർഷിൻ്റെ ബാറ്റിംഗ് പ്രകടനം എന്ന് പറയുന്നത് എടുത്തു പറയേണ്ട ഒരു ബാറ്റിംഗ് പ്രകടനമായിരുന്നു. ഈ ഒരു ടൂർണമെൻറ്റിൽ അല്ലെങ്കിൽ IPL തന്നെ ആദ്യമായിട്ടൊരു സെഞ്ചുറി നേടാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചിരിക്കുകയാണ്. ഇന്നത്തെ മത്സരത്തിലെ സെഞ്ചുറിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് വളരെ അഗ്രസീവായിട്ടുള്ള ഒരു ബാറ്റിംഗ് പ്രകടനമായിരുന്നു മിച്ചൽ മാർഷിൻ്റെ. അദ്ദേഹം വളരെ മികച്ച ഫോമിലാണ് ഈ ടൂർണമെൻറ്റിലുടനീളം അദ്ദേഹം ലക്നൗ സൂപ്പർ ജയന്റ്സിന് വേണ്ടിയിട്ടുള്ള പെർഫോമൻസ് കാഴ്ചവെച്ചുകൊണ്ടിരുന്നത്. അതിനുശേഷം എയ്ഡൻ മാർക്രാമിൻ്റെ പുറത്താകലിന് ശേഷം വന്ന നിക്കലസ് പൂരൻ കഴിഞ്ഞ മത്സരത്തിൽ ഒരു ചെറിയ സ്കോർ നേടാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. അതിനുള്ള മുമ്പിലുള്ള മത്സരങ്ങളിലെല്ലാം തന്നെ അദ്ദേഹം പരാജയമായിരുന്നു. അതെല്ലാം മാറ്റിവെക്കുന്ന ഒരു പ്രകടനമായിരുന്നു ഇന്ന് അദ്ദേഹം കാഴ്ചവെച്ചത്. അദ്ദേഹം ഒരു അർദ്ധ സെഞ്ചുറി നേടി. ഈ രണ്ട് ബാറ്റർമാരെന്ന് പറയുന്നത് തന്നെ ലോകത്തിലെ ഏറ്റവും ഒരു എക്സ്പ്ലോസീവ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും ഒരു സ്ഫോടനാത്മകമായ ബാറ്റിംഗ് കാഴ്ചവെക്കാൻ സാധിക്കുന്ന ബാറ്റർമാരാണ്. ഈ രണ്ടുപേരുടെയും ബാറ്റിംഗ് പ്രകടനം അല്ലെങ്കിൽ ഇവർ രണ്ടുപേരും തുടർച്ചയായിട്ട് ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും 200-ന് മുകളിലുള്ള ഒരു സ്കോർ വരുമെന്നുള്ളത് ഉറപ്പായിരുന്നു. ആദ്യ വിക്കറ്റ് നഷ്ടപ്പെട്ടതിന് ശേഷം നിക്കലസ് പൂരൻ വന്ന ആദ്യ ബോളിൽ തന്നെ സിക്സർ നേടിക്കൊണ്ടാണ് അദ്ദേഹം തുടങ്ങിയത് എന്നുള്ളതാണ്. ഏതായാലും ഗുജറാത്ത് ടൈറ്റൻസിന് നമ്മൾ നോർമലി നോക്കുമ്പോൾ അവരുടെ പ്രധാനപ്പെട്ട ബൗളർമാർക്ക് ആർക്കും തന്നെ നല്ല ബൗളിംഗ് പ്രകടനം കാഴ്ചവെക്കാനായിട്ട് സാധിച്ചില്ല. നല്ല ബൗളിംഗ് പ്രകടനം കാഴ്ചവെക്കാൻ സാധിച്ചില്ല എന്ന് മാത്രമല്ല, വിക്കറ്റ് നേടാനും അവർക്ക് സാധിച്ചില്ല എന്നുള്ളതാണ്. അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിക്കറ്റ് ടേക്കർ ആയിട്ടുള്ള പ്രസിദ്ധ് കൃഷ്ണയ്ക്ക് ഇന്ന് വിക്കറ്റ് നേടാനായിട്ട് സാധിച്ചില്ല. അദ്ദേഹം 4 ഓവറിൽ 40-ൽ കൂടുതൽ റൺസ് വഴങ്ങുകയും ചെയ്തു. എല്ലാ ബൗളർമാരും നല്ലപോലെ പ്രഹരമേൽക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഏറ്റവും ഒരു നിരാശാജനകമായ ബൗളിംഗ് പ്രകടനം കാഴ്ചവെച്ചത് റാഷിദ് ഖാനാണ്. റാഷിദ് ഖാൻ്റെ ഈ ടൂർണമെൻറ്റിലെ ടോട്ടലുള്ള പ്രകടനം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 1-2 മത്സരങ്ങളിലൊഴിച്ച് മറ്റ് മത്സരങ്ങളിലൊന്നും തന്നെ നല്ല പ്രകടനം അദ്ദേഹത്തിന് കാഴ്ചവെക്കാൻ സാധിച്ചിട്ടില്ല. ഇന്നത്തെ മത്സരത്തിൽ 2 ഓവറിൽ 36 റൺസാണ് അദ്ദേഹം വഴങ്ങിയത്. ഏതായാലും അദ്ദേഹത്തിനെ തെരഞ്ഞു പിടിച്ച് പ്രഹരിക്കുന്ന രീതിയിലായിരുന്നു മിച്ചൽ മാർഷിൻ്റെ ഒരു ബാറ്റിംഗ് പ്രകടനം എന്ന് പറയുന്നത്. കാരണം അത്ര മനോഹരമായ ഒരു ബാറ്റിംഗ് വിക്കറ്റിലാണ് ബാക്കിൽ ബാറ്റ് ചെയ്യാനായിട്ട് ബാക്കിൽ നിന്ന് അല്ലെങ്കിൽ ഒരു ബാക്ക് ഫുട്ടിലേക്ക് നിന്ന് ഷോട്ട് കളിക്കുന്ന ഒരു രീതിയാണ് മിച്ചൽ മാർഷിൻ്റേത്. അത് നന്നായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. അവസാനം 235 എന്ന് പറയുന്ന ഒരു വലിയ സ്കോർ തന്നെയാണ്. 235 എന്ന് പറയുന്ന സ്കോർ നമ്മൾ ചേസ് ചെയ്യുമ്പോൾ എത്ര നല്ല ബാറ്റിംഗ് വിക്കറ്റ് ആണ് എന്ന് നമ്മൾ പറഞ്ഞാലും പക്ഷേ ഇടയിൽ എവിടെയെങ്കിലുമൊക്കെ ഒരു ചെറിയ പാളിച്ചകൾ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഇത്ര വലിയ സ്കോർ പിന്തുടരുമ്പോൾ. ഇങ്ങനെയുള്ള സ്കോറുകൾ പിന്തുടരുമ്പോൾ ഒരു 225-ന് മുകളിലുള്ള സ്കോറുകൾ പിന്തുടരുന്ന സമയത്ത് തീർച്ചയായിട്ടും ഒരു 10 മത്സരങ്ങളിൽ ഒരു 7 മത്സരത്തിലും തോൽവി വഴങ്ങാനാണ് സാധ്യത എന്നുള്ളതാണ്. ഒരു 3-ഓ 4-ഓ മത്സരങ്ങളിൽ മാത്രമായിരിക്കും മാക്സിമം ജയിക്കാനായിട്ട്. അതായത് ഒരു 40% ആയാലും ഒരു 30% ആണ് ജയസാധ്യതയുള്ളത്. കാരണം ഇനീഷ്യലി ആ ഒരു പവർ പ്ലേയിൽ 235 റൺസൊക്കെ ചേസ് ചെയ്യുമ്പോൾ പവർ പ്ലേയിൽ 6 ഓവറിൽ ഒരു 70 റൺസെങ്കിലും വന്നില്ലെങ്കിൽ പിന്നെ അങ്ങോട്ട് എത്തുക എന്ന് പറയുന്നത് ഒട്ടും ഈസി ആയിട്ടുള്ള കാര്യമല്ല. ലക്നൗ സൂപ്പർ ജയന്റ്സിൻ്റെ ബാറ്റിങ്ങിൻ്റെ ഒരു പവർ പ്ലേയിൽ ആദ്യത്തെ ഒരു 6 ഓവറിൽ വലിയ ഒരു പ്രകടനമൊന്നും കാഴ്ചവെക്കാനായിട്ട് അവർക്ക് സാധിച്ചിരുന്നില്ല. 60-നോട് അടുത്ത് റൺസ് മാത്രമാണ് അവർക്ക് നേടാൻ സാധിച്ചത്. പക്ഷേ അവരുടെ വിക്കറ്റൊന്നും ആ സമയത്ത് നഷ്ടപ്പെട്ടിരുന്നില്ല. പക്ഷേ അതിനുശേഷമുള്ള ആ ഒരു സെഷൻ, അതായത് 7-ാമത്തെ ഓവർ തൊട്ടിട്ട് ആ ഒരു 15-ാമത്തെ ഓവർ വരെയുള്ള സമയത്ത് 100-ൽ കൂടുതൽ റൺസ് നേടാനും അവർക്ക് സാധിച്ചു. അവസാന ഓവറുകളിലേക്ക് വന്നപ്പോൾ 5 ഓവറിൽ 75ഓളം റൺസ് നേടുകയും ചെയ്തു. ഇതാണ് 235 എന്ന് പറയുന്ന സ്കോറിലേക്ക് എത്താനായിട്ട് അവരെ സഹായിച്ചത്. ഏതായാലും ഗുജറാത്ത് ടൈറ്റൻസിൻ്റെ ബാറ്റിങ്ങിലേക്ക് വരുമ്പോൾ അവർക്കും ആ ഒരു പവർ പ്ലേയിൽ നല്ലൊരു ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെക്കാനായിട്ട് സാധിച്ചു. എനിക്ക് തോന്നുന്നു 67ഓളം റൺസ് അവർ ആ പവർ പ്ലേയിൽ നേടിയിരുന്നു. ആ രണ്ടാമത്തെ ഒരു സെഷനിലും നല്ലൊരു ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെച്ചു. അവസാന ഘട്ടത്തിലേക്ക് വന്നപ്പോൾ ആ ഒരു നമ്മളെപ്പോഴും പറയുന്നതാണ്, അവരുടെ ആദ്യത്തെ ഒരു 3 ബാറ്റർമാർ പുറത്താവുകയാണെങ്കിൽ ആ മിഡിൽ ഓർഡർ എങ്ങനെയാണ് പ്രതികരിക്കാൻ പോകുന്നത്, എങ്ങനെയാണ് ബാറ്റ് ചെയ്യാൻ പോകുന്നതെന്നാണ് എല്ലാവരുടെയും മനസ്സിലുണ്ടായിരുന്നൊരു ചോദ്യം എന്ന് പറയുന്നത്. ഇന്ന് ആ ആദ്യത്തെ 3 ബാറ്റർമാർ നല്ല പ്രകടനമാണ് അവർ കാഴ്ചവെച്ചത്. എല്ലാവരും 30ഉം 20ഉം ഒക്കെ റൺസ് വെച്ച് നേടിയിട്ടൊരു നല്ല തുടക്കം ലഭിച്ചതിന് ശേഷമാണ് പുറത്തായത്. മത്സരത്തിലേക്ക് ഒരു തരത്തിലുള്ള തിരിച്ചുവരവും ഉണ്ടാവില്ല എന്ന് കരുതിയ സ്ഥലത്ത് നിന്നാണ് റൂദർഫോർഡും ഷാരൂഖ് ഖാൻ്റെയും ഒരു മികച്ച ബാറ്റിംഗ് പ്രകടനം നമ്മൾ കണ്ടത്. ഷാരൂഖ് ഖാന് അവസരങ്ങൾ ലഭിക്കുന്നില്ല എന്നുള്ളത് നമ്മൾ എപ്പോഴും പറയുന്നുണ്ടായിരുന്നു. ഈ മത്സരത്തിൽ ലഭിച്ച അവസരം മുതലാക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. ഒരു നല്ല ബാറ്റിംഗ് പ്രകടനമായിരുന്നു. ഒരു അർദ്ധ സെഞ്ചുറി നേടാൻ അദ്ദേഹത്തിന് സാധിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ റൂദർഫോർഡിൻ്റെ ഭാഗത്തു നിന്നും നല്ലൊരു ബാറ്റിംഗ് പ്രകടനമായിരുന്നു. റൂദർഫോർഡ് ഔട്ടാവുന്നത് വരെ മത്സരം തീർന്നിട്ടില്ല എന്നുള്ളതായിരുന്നു. എപ്പോൾ വേണമെങ്കിലും ഗുജറാത്തിന് മത്സരത്തിലേക്ക് തിരിച്ചു വരാമെന്നുള്ള ഒരവസ്ഥയിലായിരുന്നു. 15 ഓവറൊക്കെ കഴിയുന്ന സമയമായപ്പോഴേക്കും പിന്നെ 5 ഓവറിൽ അവർക്ക് വേണ്ടിയിരുന്നത് 70ഓളം റൺസാണ്. ആ സമയത്ത് ആകാശ് ദീപിനെയാണ് 16-ാമത്തെ ഓവർ ബൗൾ ചെയ്യാനായിട്ട് ഋഷഭ് പന്ത് ഏൽപ്പിച്ചത്. ആ ഒരു സമയത്ത് will O Rourke എന്ന് പറയുന്ന അവരുടെ ഒരു പുതുമുഖ താരം, ന്യൂസിലൻഡിൻ്റെ ഫാസ്റ്റ് ബോളറാണ് will O Rourke. അദ്ദേഹം ഇന്ത്യയിൽ ടെസ്റ്റ് മത്സരങ്ങൾ കളിക്കുന്ന നമ്മൾ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിനെ ആയിരുന്നു ഒരു ഓവർ ബൗൾ ചെയ്യിപ്പിക്കേണ്ടത് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സമയത്ത് ഇവർ രണ്ടുപേരും നല്ല ഫോമിലാണ് ബാറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. ഒരുപാട് റൺസ് വരുന്നുണ്ടായിരുന്നു. ആകാശ് ദീപ് എന്ന് പറയുന്ന ഈ വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ ഒരു ഓർഡിനറി ആയിട്ടുള്ള ബൗളറാണ്. അദ്ദേഹത്തിന് പകരമായിട്ട് ആ will O റൂർക്കിനെ ആ 16-ാമത്തെ ഓവർ കൊണ്ടുവന്നിരുന്നെങ്കിൽ മത്സരം കുറച്ചും കൂടെ മുമ്പേ തന്നെ അവസാനിക്കേണ്ടതായിരുന്നു എന്നാണ് എനിക്ക് തോന്നിയത്. കാരണം will O റൂർക്കിൻ്റെ ഒരു ബൗളിംഗ് പ്രകടനം എന്ന് പറയുന്നത് 4 ഓവറിൽ 27 റൺസ് മാത്രം വിട്ടുകൊടുത്തുകൊണ്ടാണ് പ്രധാനപ്പെട്ട 3 വിക്കറ്റ് നേടാൻ അദ്ദേഹത്തിന് സാധിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു ബൗളിംഗ് പ്രകടനമാണ് ഈ മത്സരത്തിൽ വേറിട്ട് നിന്ന ഒരു സംഭവം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഈ മത്സരത്തിൽ ജയിക്കാനായിട്ട് ഗുജറാത്ത് ടൈറ്റൻസിന് കുറച്ചും കൂടെ അടുത്തേക്കൊക്കെ എത്താനായിട്ട് സാധിക്കുമായിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു തോന്നൽ എന്ന് പറയുന്നത്. ഏതായാലും will O റൂർക്കിൻ്റെ ബൗളിംഗ് പ്രകടനം ആ ഒരു സമയത്ത് 17-ാമത്തെ ഓവറിൽ ബൗൾ ചെയ്യാൻ വന്ന ഉടനെ തന്നെ അദ്ദേഹം ഒരു വിക്കറ്റ് നേടുകയും റൂദർഫോർഡിൻ്റെ വിക്കറ്റ് നേടുകയും ആ ഓവറിൽ ഒരു മനോഹരമായ ഒരു സ്പെല്ല്, അല്ലെങ്കിൽ ടോട്ടലി 4 ഓവറിൽ 27 റൺസ് 235 റൺസ് എന്ന് പറയുന്ന ഒരു വലിയ സ്കോർ പിന്തുടരുമ്പോൾ ഒരു നല്ല ബൗളിംഗ് പ്രകടനമാണ് എന്ന് പറയാതിരിക്കാനും ആവില്ല. ഏതായാലും ലക്നൗ സൂപ്പർ ജയന്റ്സിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ പല പ്രമുഖ താരങ്ങളും പരിക്കിൻ്റെ പിടിയിലാണെന്നൊക്കെ നമ്മൾ പറയാറുണ്ടെങ്കിലും ഇന്നത്തെ മത്സരത്തിൽ ദിഗ്വേഷ് സിംഗ് രതിക്കും കളിക്കാനായിട്ട് സാധിച്ചില്ല. അദ്ദേഹം ഒരു സസ്പെൻഷൻ നേരിടുകയാണ്. ഏതായാലും ലക്നൗ സൂപ്പർ ജയന്റ്സിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അടുത്ത വർഷത്തേക്ക് ആരെയൊക്കെ നിലനിർത്തണം, അടുത്ത വർഷത്തേക്ക് ആരെയൊക്കെ ടീമിൽ നിലനിർത്താനായിട്ട് സാധിക്കുമെന്നുള്ളതിനെ പറ്റിയുള്ള പരീക്ഷണങ്ങൾ മാത്രമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഗുജറാത്ത് ടൈറ്റൻസിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മത്സരമായിരുന്നു. കാരണം ഈ ഒരു മത്സരം ജയിക്കുകയാണെങ്കിൽ അവർക്ക് ആ ഒരു പോയിന്റ് ടേബിളിൽ ഏറ്റവും മുകളിലേക്ക് വരാനായിട്ടും ആ പോയിന്റ് ടേബിളിൽ ഏതെങ്കിലും ഒരു രണ്ടാമത്തെ പൊസിഷനിലോ ഒന്നാമത്തെ പൊസിഷനിലോ എത്തിച്ചേരാനായിട്ട് സാധിക്കുകയും ചെയ്യുമായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ രണ്ട് പൊസിഷൻ എന്ന് പറയുന്നത് ക്രൂഷ്യലാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മത്സരം എക്സ്ട്രാ ലഭിക്കുമെന്നുള്ള അല്ലെങ്കിൽ ഒരു അവസരം എക്സ്ട്രാ ലഭിക്കുമെന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഏതായാലും നല്ല ഒരു മത്സരമായിരുന്നു. അവസാന ഘട്ടത്തിലേക്ക് വന്നപ്പോൾ റൂദർഫോർഡ് ഔട്ടായില്ലായിരുന്നുവെങ്കിൽ കുറച്ചും കൂടെ ഒരു ഇൻട്രസ്റ്റിംഗ് ആയേനെ മത്സരം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. ഏതായാലും മനോഹരമായ ഒരു ബൗളിംഗ് പ്രകടനവും ബാറ്റിംഗ് പ്രകടനവും ലക്നൗ സൂപ്പർ ജയന്റ്സിൻ്റെ ഭാഗത്ത് നിന്ന് നമ്മൾ കണ്ടിരിക്കുന്നു. കുറച്ച് മത്സരങ്ങൾക്ക് ശേഷമാണ് അവർ ഇങ്ങനെ ഒരു ബൗളിംഗ് പ്രകടനവും ബാറ്റിംഗ് പ്രകടനവും കാഴ്ചവെച്ചിരിക്കുന്നത്. Very well done Lucknow Super Giants. അതിൽ എസ്പെഷ്യലി എടുത്തു പറയേണ്ട രണ്ട് പേരുകൾ എന്ന് പറയുന്നത് മിച്ചൽ മാർഷിൻ്റെയും will ഓറൂർക്കിൻ്റെയും പ്രകടനങ്ങളാണ്. ഏതായാലും ഇനിയും ഇതുപോലെയുള്ള നല്ല മത്സരങ്ങൾ കാണാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.